ആ പുഴുവട്ടെ പൊങ്ങുന്നില്ലടേ.
നിൽക്കൊന്ന് കുലുക്ക്.
ഇങ്ങനെ അല്ലടേ ഇത് പുഴുവുന്നത്, ഇങ്ങനൊന്നും അല്ലടേ ഇത്, ഇങ്ങനൊന്നും അല്ലടേ ഇത്. ഇത് കമ്പ് വെച്ച് പൊക്കണോടേ. കണ്ടേ, കണ്ടല്ലോ ചീനി. ചീനി കാണിക്കുടിയിലും മറ്റും കഴിക്കുന്ന നിങ്ങൾക്ക് ചീനി ആവശ്യമുണ്ടോ? അതിൻ്റെ പേരാണ് പഞ്ചാരവെള്ള. ഇത് വെളിയിൽ അങ്ങനെ കിട്ടുന്നത് അപൂർവമാണ്. കാരണം ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും വളർത്താനും വലിയ പാടാണ്. അപ്പം അങ്ങനെയുള്ള നാട്ടു കർഷകർ മാത്രം വളർത്തുന്ന പഞ്ചാരവെള്ള എന്ന് പറയുന്ന ചീനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തേക്കാം. നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോയിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം. പോകാം വീഡിയോയിലേക്ക്. ദാണ്ട് ഈ കാണുന്നതാണ് നമുക്ക് ഏറ്റവും നാച്ചുറലായ രീതിയിൽ ചീനി തയ്യായിട്ട് നട്ടു വെച്ചേക്കുന്ന രീതി. ഇനി കാണാൻ പോകുന്നതാണ് പൂർണ്ണ വളർച്ചയെത്തിയ നമ്മുടെ പഞ്ചാര വെള്ള എന്ന് പറയുന്ന ചീനി. സാധാരണ ഇത് കാണിക്കുടികളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അവർ സ്വന്തം താല്പര്യത്തിന് വേണ്ടി വിൽക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന ഒരു ബ്രീഡാണ് ഈ പറയുന്ന പഞ്ചാര വെള്ള എന്ന് പറയുന്നത്. കാരണം ഇത് ഭയങ്കര സോഫ്റ്റാണ്. ചെറിയൊരു തീ കൊടുത്താൽ മതിയാവും, നമുക്ക് ഭയങ്കര പ്യുവറായിട്ടിത് കഴിക്കാൻ പറ്റും.
പഞ്ചാര വെള്ളം വന്നേക്കാണ്. ഒരെണ്ണം പോലും പോയില്ലല്ലേ? ആ, ഒരെണ്ണം പോലും പൊട്ടിയില്ല. ആ മാഷാ അല്ലാ, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല. ആണ് സാധനം വന്നേക്കാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഏതാണ്ട് കുറച്ച്. സാധാരണ ഈ സൈസ് ചീനിക്ക് ഭയങ്കരമായിട്ട് വരണം. അതിനെന്താണ്, അതിന് വളങ്ങളും കാര്യങ്ങളും ഒരുപാട് ചെയ്യണം. അപ്പോൾ ഏറ്റവും ഹൈജീനിക്കായിട്ട് രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രിസർവേറ്റീവ്സോ ഇത് എടുത്തെടുത്ത് പറയുന്നതെന്ന് അറിയാമോ? ഇത് പറയാൻ കാരണമുണ്ട്. കാരണം പുള്ളി ഉണ്ടാക്കുന്ന കാര്യം പുള്ളി ഒരെണ്ണം കഴിച്ചിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ. അതൊരു 100% നമുക്കുറപ്പാണ്, നാട്ടുകാർക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ചീനി പൊഴുത് സാമ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പം മക്കളെ, താണ്ട പഞ്ചാര വെള്ള ചീനിയാണ് കിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ സാധനം നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നുള്ളത്, എങ്ങനെ കിട്ടുന്നുള്ളതൊക്കെ വരും വീഡിയോ അല്ല, ഈ വീഡിയോ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ആണ്ട ചീനി ഇങ്ങനെ കിളിച്ച് നിൽക്കുകയാണ് ഇഷ്ടം പോലെ. എത്ര മൂടുണ്ട് എല്ലാം കൂടെ? 350 മൂടുണ്ട്. അപ്പോൾ ഇത് റീറ്റെയിലായിട്ട് വേണ്ട ആൾക്കാർക്ക് നമ്മുടെ ചന്ദനക്കാവ് പള്ളിയില്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ 1.5 കിലോ എത്ര രൂപ? 1.5 കിലോ 50 രൂപയേ ഉള്ളൂ. അപ്പോൾ വളരെ ഹൈജീനിക്കായിട്ടും അതുപോലെ തന്നെ ഒരു പ്രിസർവേറ്റീവ്സോ അല്ലെങ്കിൽ വളങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായ രീതിയിൽ വളർത്തിയ ചീനിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ചീനിയായിട്ട് ഫെയിലായി പോയ മനുഷ്യനാണ്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ മൂട് പൊഴുതി കൊടുക്കുകയാണ്. അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം, അതല്ല ഹോൾസെയിലായിട്ട് വേണമെങ്കിലും അവർ തരും, ഒരു മാന്യമായ വില കൊടുത്തു. കർഷകനറിയാമല്ലോ, ഇത് കഷ്ടപ്പെട്ട് ഒരു പ്രിസർവേറ്റീവ്സോ വളങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ ഈ സാധനം വളർത്തിയെടുത്തേക്കാണ്. ഭയങ്കരമായിട്ടുള്ള 50 കിലോ 100 കിലോ ഒന്നും ഇത് കിട്ടില്ല. കാരണം അവർ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് കൊടുത്തിട്ടില്ല. പ്യുവർ നാച്ചുറലായിട്ട് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണിൻ്റെ വളവും പിന്നെ ഇതിൻ്റെ തന്നെ പച്ചില വളവും ചേർത്ത് മാത്രം വളർത്തിയ കൃഷിയാണ്. ഇതിൽ ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, അതുപോലെ ഉണ്ടമുളക് നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ചീനിയാണ് വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമുക്ക് ചന്ദനക്കാവ് പള്ളിയുടെ വരാവുന്നതാണ്. അപ്പോൾ ചീനി വേണ്ടത് ഇതിൻ്റെ ബ്രീഡിൻ്റെ പേരെന്താ?
പഞ്ചാര വെള്ള. ഇത് നിലവിൽ ഏറ്റവും നിലവിലുള്ള നമ്മുടെ നാട്ടിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ ക്വാളിറ്റിയുള്ള പഞ്ചാര വെള്ള എന്ന് പറയുന്ന ഒരു ചീനിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊരങ്ങനോ പന്നിക്കോ ഒന്നും കൊടുക്കാതെ കണ്ണിൽ എണ്ണ ഒഴിച്ച് വളർത്തിയ ചീനിയാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർക്കാണ് ഇഞ്ചിയെ കിളിച്ച് വരുന്നുണ്ടല്ലോ നിങ്ങൾ. ഇഞ്ചിയുണ്ട്, ഉണ്ടമുളകുണ്ട്, ചേന, കാച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ നാല് സൈഡും ബോർഡറൊക്കെ വൃത്തിയാക്കി സൈഡിൽ നെറ്റൊക്കെ വെച്ച് മറച്ച് ഇങ്ങനെ വേണം കൃഷി ചെയ്യാനെന്ന് നമ്മളെയും കൂടെ കാണിച്ചു തരികയാണ്. ഇത് മഞ്ഞളാണ്, ഇത് സാധാ മഞ്ഞളാണ്, സാധാ മഞ്ഞൾ. അപ്പോൾ ഒരുപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണല്ലേ. അപ്പോൾ ഒന്നും പുറത്തുനിന്ന് വാങ്ങാതെ എല്ലാം നാച്ചുറലായിട്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ പലതരം അസുഖങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. എല്ലാം കെമിക്കൽ വെച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ആഹാരം കഴിച്ച് എല്ലാവർക്കും പലതരത്തിലുള്ള അസുഖങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ പണ്ട് ചേന ഉണ്ടോ, ചേന കിളിച്ച് വരികയാണ്. ചേന, ചേമ്പ്, അതുപോലെ തന്നെ കാച്ചിൽ, വാഴ ഒക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാര്യങ്ങൾ 2 രൂപ 3 രൂപ കൂടുതലാണെങ്കിലും നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഹോസ്പിറ്റലിൽ കൊടുക്കാതെ മുന്നോട്ട് പറ്റുള്ളൂ. അപ്പോൾ ചീനി വിളവായിട്ടുണ്ട്. പഞ്ചാര വെള്ള നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. പഞ്ചാര വെള്ള ചീനി റെഡി ആയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഞാൻ നമ്പർ എഴുതി കൊടുത്തേക്കാം. ചന്ദനക്കാവ് പള്ളിയുടെ ഫ്രണ്ടിൽ വന്നാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അതല്ല ഹോൾസെയിൽ വേണ്ടുന്നവർക്കും കിട്ടും. 1.5 കിലോ 50 രൂപയേ ഉള്ളൂ. കാരണം ഇവിടെ ഡയറക്റ്റ് സെയിലായതുകൊണ്ടാണ് ഈ പ്രൈസ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വന്ന് ബന്ധപ്പെടാം. ചീനി മാത്രമല്ല, നിലവിൽ കാച്ചിൽ വളർന്നു വരുന്നുണ്ട്, ചേമ്പ് വളർന്നു വരുന്നുണ്ട്, ചേന വളർന്നു വരുന്നുണ്ട്, അതുപോലെ തന്നെ വാഴയുമുണ്ട്. ഇതെല്ലാം നിലവിൽ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കുറച്ച് ഉൾഗ്രാമങ്ങളിൽ മാത്രം പണ്ട് നമ്മുടെ നാട്ടിൽ നിന്നിട്ടുള്ള കുറേ ബ്രീഡുകളാണ്. അപ്പോൾ അത് വീണ്ടും പുനഃസംരക്ഷിക്കുക അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഹൈബ്രിഡ് കാര്യങ്ങൾ വന്നതോടുകൂടി നമ്മുടെ നാട്ടിൻപുറത്തെ തനതായ അല്ലെങ്കിൽ പ്രതിരോധ ശക്തിയുള്ള ഒരുപാട് ഐറ്റംസ് ഇല്ലാണ്ടായിപ്പോയി. കാരണം ജോലി ഭാരം കൂടുതലും മിച്ചം കുറവുമാണ് ഇത്തരത്തിലുള്ള നാച്ചുറൽ ബ്രീഡുകൾ. പക്ഷേ ഇതിന് ഗുണമെന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണൽ പവറും കാര്യങ്ങളും ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഇതാണ് നമ്മുടെ ചീരയൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഇമ്മ്യൂണൽ പവർ കൂടുതലുള്ള നമ്മുടെ മെറ്റീരിയൽസാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഇല്ലാണ്ടായി പോയിട്ട് ഒരുപാട് ടിഷ്യൂ കൾച്ചർ രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ഒരുപാട് പെട്ടെന്ന് നമുക്ക് ഒരുപാട് വിളവ് കിട്ടുന്ന ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞ കാരണം നമ്മുടെ തനതായ രീതിയിലുള്ള നമ്മുടെ ചേന, കാച്ചിൽ, അങ്ങനെയുള്ള വാഴയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിനെയൊക്കെ പുനർജീവിപ്പിച്ച് അല്ലെങ്കിൽ റിവൈവ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ലക്ഷ്യമാണ്. അപ്പം അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ആൾക്കാർ ഇത്തരത്തിലുള്ള കർഷകരെ സപ്പോർട്ട് ചെയ്താലേ നാളെ ഇവർക്ക് വീണ്ടും വളർത്താനും വിൽക്കുവാനും, കാരണം ഇവർക്ക് ഒരുപാട് ലാഭം കിട്ടിയില്ലെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രം കഴിഞ്ഞാൽ മതിയാവും.